മലപ്പുറം K S R T C ടെർമിനലിൽ നിന്നും വിവിധ വിമാനത്താവളങ്ങളിലേക്ക് A C low floor bus സർവീസുകൾ ആരംഭിക്കണമെന്ന് കേരള പ്രവാസി സംഘം മലപ്പുറം ഏരിയ സമ്മേളനം. മലപ്പുറം K S R T C bus ടെർമിനലിൽ നിന്നും വിവിധ വിമാനത്താവളങ്ങളിലേക്ക് A C low floor bus സർവീസുകൾ ആരംഭിക്കണമെന്ന് കേരള പ്രവാസി സംഘം മലപ്പുറം ഏരിയ സമ്മേളനം. ഒൻപത് വില്ലേജ് കമ്മിറ്റികളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തിയൊന്ന് പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിന് പാറമൽ അലി പതാക ഉയർത്തി. അസ്കർ അലി ഇറയസൽ അധ്യക്ഷത. യോഗം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ് ഉദ്ഘാടനം ചെയ്തു. കെ ടി ഒ ഷിഹാബ് സംഘടനാ റിപ്പോർട്ടും കെ രാജേഷ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേരള സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പ്രവാസി ക്ഷേമനിധിക്ക് കേന്ദ്ര സഹായം അനുവദിച്ച് പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. V K Rahoof, T P Dileep, K S Sethunath, തറയിൽ ഹംസ, ഷാജഹാൻ, ഇല്യാസ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പുതിയ ഭാരവാഹികളായി അനീഷ് ബാബു കൊന്നോലയെ സെക്രട്ടറിയായും രാജേഷ് കെ എ പ്രസിഡന്റായും ഹംസ തറയിലെ ട്രഷററായും തിരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറിമാരായി അസ്കർ ഇറയസൽ, സംഷു ടി കോട്ടയ്ക്കൽ, വൈസ് പ്രസിഡന്റുമാരായി ഖാലിദ് എൻ കെ, അബു നാണത്ത് എന്നിവരെയും തിരഞ്ഞെടുത്തു. ഇരുപതംഗ ജില്ലാ സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. അനീഷ് ബാബു നന്ദി പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.